നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ തേങ്ങാ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഏറ്റവും പുതിയ വില നമുക്ക് നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപ, കായംകുളം എഴുപത്തി രണ്ട് രൂപ, പൊന്നാനി എഴുപത്തി ഒന്ന് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, കുടിയാൻമല എഴുപത്തി അഞ്ച് രൂപ, ഇരട്ടി എഴുപത്തി അഞ്ച് രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, പുത്തൂർ ഒരു കിലോയ്ക്ക് എൺപത് രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയാറ് രൂപ, മലപ്പുറം എഴുപത്തിയാറ് രൂപ, പൊന്നാനി എഴുപത്തി അഞ്ച് രൂപ, കൊടുങ്ങല്ലൂർ ഒരു കിലോയ്ക്ക് എൺപത് രൂപ, തിരുവല്ലയിൽ ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപ, നെയ്യാറ്റിൻകര ഒരു കിലോയ്ക്ക് എഴുപത്തി ഏഴ് രൂപ, മലപ്പുറം ഒരു കിലോയ്ക്ക് എഴുപത്തി മൂന്ന് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ, മാനന്തവാടി ഒരു കിലോയ്ക്ക് എഴുപത്തി നാല് രൂപ, ആലുവ എഴുപത്തി അഞ്ച് രൂപ, കുട്ടനാട് ഒരു കിലോയ്ക്ക് എഴുപത്തി രണ്ട് രൂപ, കായംകുളം എഴുപത് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ് രൂപ, കോട്ടയം എഴുപത്തിയെട്ട് രൂപ, ചെങ്ങന്നൂർ എൺപത് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, കോഴിക്കോട് ഒരു കിലോയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ, പുനലൂർ എൺപത്തി അഞ്ച് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, പാലക്കാട് എഴുപത് രൂപ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, കാസർഗോഡ് അറുപത് രൂപ മുതൽ എഴുപത്തിനാല് രൂപ വരെ, കരുവഞ്ചാൽ എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത്തി രണ്ട് രൂപ, തളിപ്പറമ്പ് എഴുപത് രൂപ, കണ്ണൂർ എഴുപത്തി അഞ്ച് രൂപ, തൃശ്ശൂർ എഴുപത്തി അഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ ഏറ്റവും പുതിയ വിലകൾ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാക്കുന്നു.